നമസ്കാരം. IB ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തി ഒരു മാസം കഴിഞ്ഞിട്ടും കേസിൽ പ്രതിയായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ കണ്ടെത്താൻ പോലീസിനും IBക്കും കഴിയാത്തത് വൻ നാണക്കേടാകുന്നു. അതിനിടെ അന്വേഷണം ത്വരിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് IB ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കൾ ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമിനെ കണ്ട് പരാതി നൽകി. പ്രതിയും കുടുംബാംഗങ്ങളും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കടന്നുവെന്നാണ് സൂചനയെന്നും പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണെന്നും ADGP കുടുംബത്തെ അറിയിച്ചു. IBക്ക് പോലും സുകാന്തിനെ കണ്ടെത്താൻ കഴിയുന്നില്ലെന്നതാണ് അതിവിചിത്രം. മറ്റൊരു സുകുമാരക്കുറുപ്പായി സുകാന്ത് മാറുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. LIC policy തട്ടാൻ കൊല നടത്തി മുങ്ങിയ സുകുമാരക്കുറുപ്പ് ഇന്നും കേരള പോലീസിന് നാണക്കേടായി മാറുന്ന കേസാണ്. ഇതേ തരത്തിലേക്ക് സുകാന്ത് മാറുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. മാർച്ച് 24-നാണ് പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ മരിച്ച നിലയിൽ IB ഉദ്യോഗസ്ഥയെ കണ്ടത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ വിമാനത്താവളത്തിൽ നിന്നിറങ്ങിയ യുവതി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ജയന്തി ജനതാ എക്സ്പ്രസിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് നിഗമനം. ജീവൻ ഒടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ 4 തവണ യുവതി സുകാന്തുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. സുകാന്ത് യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പണം തട്ടിയെന്നും കുടുംബം പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനു മുൻപ് തന്നെ സുകാന്ത് അച്ഛനും അമ്മയുമായി എടപ്പാളിൽ നിന്ന് മുങ്ങി. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ പിടികൂടാനും കഴിയുന്നില്ല. സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ഹർജി നൽകിയിട്ടുണ്ട്. ഇതിൽ വിധി വരുമ്പോൾ സുകാന്ത് സ്വയം കീഴടങ്ങുമെന്നാണ് പോലീസ് പ്രതീക്ഷ. സുകാന്തിനെ തേടിയുള്ള അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലെ ചില ബന്ധുക്കളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ് പോലീസ്. യുവതിയുമായുള്ള വിവാഹം ആലോചിച്ചിരുന്നു എന്നും അവരുടെ വീട്ടുകാർ പിന്നീട് ഇതിൽ നിന്നും പിന്മാറുകയായിരുന്നു എന്നുമാണ് സുകാന്തിന്റെ ഹൈക്കോടതിയിലെ വാദം. താനുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് യുവതിക്ക് മേൽ അവരുടെ ബന്ധുക്കൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. വീട്ടുകാർ എതിർത്തിട്ടും തങ്ങൾ ഒരുമിച്ച് നെടുമ്പാശ്ശേരിയിൽ താമസിച്ചിരുന്നു എന്നും യുവതി ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിന് കാരണം മാതാപിതാക്കളുടെ സമ്മർദ്ദമാണെന്നുമായിരുന്നു സുകാന്തിന്റെ കോടതിയിലെ വിശദീകരണം. ഇത് പൊളിക്കുന്ന തെളിവുകളും പുറത്തു വന്നു. പെൺകുട്ടിയുടെ അമ്മയ്ക്ക് വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന സന്ദേശം വാട്സപ്പിൽ സുകാന്ത് നൽകിയിരുന്നു. സുകാന്തിനെ കഴിഞ്ഞ ദിവസം ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു. പോലീസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സുകാന്തിനെ IB പിരിച്ചുവിട്ടത്. പ്രൊബേഷൻ സമയത്തായതിനാൽ സുകാന്തിനെ ജോലിയിൽ നിന്നും എന്നേക്കുമായി പുറത്താക്കുകയും ചെയ്യും. മാർച്ച് 24-നാണ് തിരുവനന്തപുരം ചാക്കയ്ക്ക് സമീപം റെയിൽവേ പാളത്തിൽ IB ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുകാന്തുമായി പെൺകുട്ടി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്ന് സുകാന്ത് പിന്മാറിയതിന്റെ മാനസിക വിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ കേസ്. പെൺകുട്ടി ഗർഭഛിദ്രം നടത്തിയതിന്റെ തെളിവുകളും ഇവർ തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റും ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപും സുകാന്തിനോടാണ് IB ഉദ്യോഗസ്ഥർ സംസാരിച്ചതെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം സുകാന്തിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. കോടതി ഉത്തരവുമായി എത്തിയ പോലീസ് പൂട്ട് പൊളിച്ചാണ് അകത്ത് കയറിയത്. പരിശോധന 2.5 മണിക്കൂറോളം നീണ്ടു. ഒരു ഹാർഡ് ഡിസ്കും 2 ബാങ്ക് പാസ്ബുക്കുകളും പോലീസ് പിടിച്ചെടുത്തു.
ഇത് കേസിൽ നിർണായക തെളിവായേക്കാമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കോടതി ഉത്തരവുമായി പേട്ട പോലീസ് എടപ്പാൾ പട്ടാമ്പി റോഡിൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിലെത്തിയത്. വട്ടംകുളം പഞ്ചായത്ത് അംഗം EA സുകുമാരനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെയും അയൽവാസിയായ ഇബ്രാഹിമിന്റെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. വീടിന്റെ താക്കോൽ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിയ ശേഷം അകത്ത് കയറി. പരിശോധനയിൽ മുറികളിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. പിന്നീട് മുകളിലെ നിലയിൽ സുകാന്തിന്റെ പൂട്ടിക്കിടന്ന മുറിയും അലമാരയും കുത്തി തുറന്ന് പരിശോധിച്ചു. ഇതിൽ നിന്നാണ് ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെടുത്തത്. ഇവ കൂടാതെ നിരവധി രേഖകളും ഇവർ പരിശോധിച്ചു. ആവശ്യമുള്ളവയുടെ ചിത്രങ്ങൾ പകർത്തി. മേഘയുടെ മരണം നടന്ന് അധികം വൈകാതെ 2 തവണ പോലീസ് ഇവിടെ പരിശോധന നടത്തിയിരുന്നെങ്കിലും കാര്യമായ തെളിവൊന്നും ലഭിച്ചിരുന്നില്ല.